തിരുവോണം ബമ്പർ ജേതാവ് ശ്രീ ശരത് എസിനെയും മറ്റ് നറുക്കെടുപ്പ് വിജയികളെയും ആദരിക്കുന്ന ചടങ്ങാണ്. ആദരവ് അർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയെയും ആദരം ഏറ്റുവാങ്ങുവാനായി തിരുവോണം ബമ്പർ ജേതാവ് ശ്രീ ശരത് എസിനെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഭാഗ്യക്കുറി സമ്മാന നേ- ജേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ് അവർക്ക് ലഭിക്കുന്ന സമ്മാനത്തുക ഭാവിയിൽ ഉപയോഗമായ രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത്. മുൻകാലങ്ങളിൽ ഏറെ മാധ്യമ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള വിഷയമാണ് ഭാഗ്യക്കുറി സമ്മാനത്തുകയുടെ പുനർവിനിയോഗവും അതേ തുടർന്നുള്ള പ്രശ്നങ്ങളും. അതുകൊണ്ടാണ് ഭാഗ്യക്കുറി സമ്മാനത്തുക പ്രയോജനകരമായി വിനിയോഗിക്കുക വിനിയോഗിക്കുന്നതിന് ഒരു സ്റ്റഡി ക്ലാസ് ഭാഗ്യക്കുറി വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഈ പരിപാടി ഭാഗ്യക്കുറി സമ്മാനാർഹരായ ഇവിടെ എത്തിയ എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടണം പ്രയോജനപ്രദമാകണം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ഇവിടെ എത്തിയത് ഭാഗ്യക്കുറി വകുപ്പിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാർഗനിർദ്ദേശമായിട്ടുള്ള ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് Chairperson, Kerala State Lotteries Agents and Sellers Welfare Fund Board Shri T B സുബൈറാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കുന്നത് ഭാഗ്യക്കുറി വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ശ്രീ എം രാജ് കപൂറാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് നന്ദി പറയുന്നത് ഭാഗ്യക്കുറി വകുപ്പിലെ ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ ശ്രീ റിജ കെ എസ് ഓഫീസറാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സമ്മാനാർഹർ, ബന്ധുക്കൾ, ഈ പരിപാടി ഈ ക്ലാസ് നൽകുന്ന ഫാക്കൽറ്റീസായ Doctor Ramalingam, Associate Professor GIFT, Doctor Mohan Roy, Professor and Head of the Department of Psychiatry, Government Medical College, Kollam, Mister Padmakumar K J, Senior Manager, K S F E Main Branch, Parassala, Mister Jayavishakh, Senior Accountant and State Coordinator, I T Cell, Treasury എന്നിവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഭാഗ്യക്കുറി വകുപ്പ് ജീവനക്കാർ, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി. ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട Chairperson, Kerala State Lottery Agents and Sellers Welfare Fund Board Shri T B Zubair അവർകളാണ്. അദ്ദേഹത്തെ അധ്യക്ഷ പ്രസംഗത്തിനായി ഏറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രോഗ്രാമിന്റെ ബഹുമാനായ ഉദ്ഘാടകൻ, കേരളത്തിന്റെ ആദരണീയനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, ചടങ്ങിൽ പങ്കെടുക്കുന്ന ജോയിന്റ് ഡയറക്ടർ ശ്രീമതി മായ പിള്ള, ശ്രീ രാജ് കപൂർ, ശ്രീ റജൻ, മറ്റ് ലോട്ടറി വകുപ്പിലെ ജീവനക്കാർ, കൂടാതെ വകുപ്പിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹനായ ഭാഗ്യശാലികൾ, അവരുടെ കുടുംബാദികൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത്തരത്തിലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാനിടയുണ്ടായത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സ്വപ്നം പോലെ വരുന്നതാണ് ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ തങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവവും ആയിരിക്കാം ഇത്തരത്തിൽ ഒന്നാം സമ്മാനം. ചില ആളുകൾക്കൊക്കെ ഒന്നിൽ കൂടുതൽ ഒന്നാം സമ്മാനം ലഭിച്ച ആളുകളുണ്ട്. എങ്കിലും അപൂർവം ചിലരിലാണ് അത്തരം ഭാഗ്യം വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങളെല്ലാം ഒരുമിച്ച് കാണുവാൻ ഇവിടെ സാധിച്ചത് തന്നെ വളരെ സന്തോഷമാണ്. പെട്ടെന്നൊരു തുക നമ്മുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കരങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ അതെങ്ങനെ വിനിയോഗിക്കണം, കുടുംബജീവിതം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, തങ്ങളുടെ മക്കൾ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമെല്ലാമായി ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് ജീവിതത്തിന്റെ ഒരു ഭാഗമായി ഈ പണം മാറ്റുന്നതിന് വേണ്ടി ഒരു പഠന ക്ലാസ് സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ നല്ല രീതിയിൽ മാറ്റുന്നതിനു വേണ്ടി പ്രയോജനപ്പെടുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു ക്ലാസ് ഇവിടെ സംഘടിപ്പിക്കാനിടയായത്. നാല് അധ്യാപകർ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ മനസ്സിലാകുന്ന തരത്തിൽ ജീവിതം, കുടുംബജീവിതം, നിങ്ങളുടെ നിങ്ങൾ പുതുതായി ആരംഭിക്കാനിരിക്കുന്ന എന്തെങ്കിലും വ്യവസായ മേഖലകൾ അല്ലെങ്കിൽ ബിസിനസ് എല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന ഒരു താല്പര്യത്തോടു കൂടിയാണ് വകുപ്പ് ഇത്തരത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തിയത്. കൂടാതെ ഇതിന്റെ ടാക്സുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അതെല്ലാം ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് വളരെ പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള കേരളത്തിന്റെ ആദരണീയനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവറുകളെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ള അധ്യക്ഷൻ, ലോട്ടറി ക്ഷേമനിധിയുടെ ചെയർമാൻ ശ്രീ സുബൈ, ഇവിടെ പങ്കെടുക്കുന്ന സ്വാഗതം ആശംസ ശ്രീ മായ പിള്ള, രാജ് കപൂർ, റിജു, മറ്റ് ലോട്ടറി ഉദ്യോഗസ്ഥന്മാർ, ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിവിധ ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള ലോട്ടറി സമ്മാനാർഹരായ ഇരുപത്തിയഞ്ച് കോടി മുതൽ അതിൻ്റെ താഴോട്ട് പല തുകകളും നേരിട്ട് കിട്ടിയ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളായിട്ടുള്ള ലോട്ടറി ലോട്ടറി വിന്നേഴ്സ്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, പ്രിയമുള്ളവർ, ലോട്ടറി വകുപ്പ് ഇങ്ങനൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചത് രണ്ട് മൂന്ന് വർഷം മുമ്പാണ്. കാരണം ഈ നിരന്തരമായി കേരളത്തിൽ പണം ലഭിക്കുന്ന ആളുകൾ ചിലരെങ്കിലും അത് വേണ്ടതുപോലെ ഉപയോഗിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ആ പണം ചെലവഴിച്ചു പോകുന്നു. പിന്നെ അല്ലെങ്കിൽ പലരെയും സഹായിക്കുന്നു, ചിലത് ചെലവഴിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാതെ ചെലവഴിക്കുന്നു. ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോഴാണ് എന്നുമുള്ള ഒരു വിമർശനമായിരുന്നത് ഇങ്ങനൊരു ചെറിയൊരു ഒരു ഓറിയന്റേഷൻ ക്ലാസ്, ക്ലാസ് കൊണ്ട് മാത്രം അല്ലെങ്കിൽ ഇതുകൊണ്ട് മാത്രം ഒരു ഇൻട്രാക്ഷൻ കൊണ്ട് മാത്രം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുമെന്ന് കരുതിയിട്ടല്ല.
പക്ഷേ ഇത്രയും പണം വരുമ്പോൾ ഇതിൻ്റെ നല്ലൊരു ഭാഗം ടാക്സ് ഉണ്ട്. ആദ്യഘട്ടത്തിൽ ഈ ഇരുപത്തിയഞ്ച് കോടിയൊക്കെ അടിച്ച ആളെ കണ്ടെത്താൻ മൂന്ന് പ്രാവശ്യം മൂന്ന് ദിവസം എടുക്കേണ്ടി വന്നു ഇപ്രാവശ്യം. ഇല്ലേ, ഇവിടെ ഇരിപ്പുണ്ടെന്ന് വളരെ നല്ല തീരുമാനമാണ്. അത് ആദ്യമേ ആരോടെയും പറയാതെ അത് ബാങ്കിലൊക്കെ കൊണ്ടെത്താനായിട്ടുള്ള തീരുമാനം എടുത്തത് വളരെ നന്നായി. ആദ്യത്തെ പ്രാവശ്യം ഇരുപത്തഞ്ച് കോടിയെന്ന് തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ വലിയ റിസ്കിൽ തന്നെയാണ്. ഇരുപത്തഞ്ച് കോടിയൊക്കെ ലോട്ടറി അടിക്കുന്ന ഒന്നാം സമ്മാനം തീരുമാനിക്കുമ്പോൾ അന്ന് ആ തീരുമാനം എടുക്കുന്ന വളരെ റിസ്കി ആയിട്ടൊരു തീരുമാനമായിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് കോടി കൊടുക്കുക നമ്മൾ പലതവണ ആലോചിച്ചിട്ടാണ്. എന്നാലും ആ ഇരുപത്തഞ്ച് കോടി കൊടുക്കാമെന്ന് തീരുമാനിക്കുന്ന സമയത്ത് ഞങ്ങൾ അനുഭവിച്ചതിനേക്കാളും വലിയ ടെൻഷനാണ് ആദ്യം ലോട്ടറി അടിച്ച ആൾക്ക് ഉണ്ടായത്. അദ്ദേഹം അന്ന് അവിടുന്ന് ബന്ധുക്കളുടെയും അല്ലെങ്കിൽ ഇതുപോലെ സഹായാഭ്യർത്ഥിക്ക് എല്ലാ സ്ഥലത്തു നിന്ന് വന്ന ആളുകളുടെ കാരണം അവിടുന്ന് കുറച്ച് മാറി നിൽക്കേണ്ടി വന്നു എന്നൊക്കെ ആ സമയത്ത് വാർത്ത വായിച്ചു. പിന്നെ ഒരിക്കൽ ഇതുപോലെ പരിപാടി കണ്ടു. ഏറ്റവും രസകരമായ കാര്യം, ഇത്തരത്തിൽ വലിയൊരു സമ്മാനം അടിച്ച ഒരാൾ മൂന്ന് ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ് സമ്മാനം ലോട്ടറി എടുക്കുന്നതിന് മുമ്പ് ഈ സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെയൊക്കെ തട്ടിപ്പ് പറയും, ഇതൊന്നും ആർക്കും കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്ക് അടിച്ച് ഇട്ടാക്കുന്നതിനായിരുന്നു ആ പണം കിട്ടിയത്. അപ്രാവശ്യം ഓർമ്മ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഈ ഗവൺമെന്റിന്റെ തട്ടിപ്പാണ് ഇത്, രാഷ്ട്രീയമൊക്കെ ചേർത്തിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞതാണ്, അങ്ങനെ തന്നെ കിട്ടി. അതും വേറൊരു ഓർമ്മയാണ്. അപ്പൊ അതിനുശേഷം ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യമല്ലേ നമ്മുടെ ഇരുപത്തഞ്ച് കോടി, മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഇതിനനുസരിച്ച് തന്നെ നമ്മുടെ മറ്റ് ബമ്പറുകളുടെ തുകയും കൂടി. ഇപ്പൊ പൂജ, ക്രിസ്മസ്, അങ്ങനെ രണ്ട് മൂന്ന് കുറച്ച് ബമ്പറുകളുണ്ടല്ലോ, ആ ബമ്പറിന്റെ എല്ലാം തുകയും കൂടി. അപ്പൊ അത്രയും തുക വരുമ്പോൾ ഒരു വലിയ തുകയാണെന്ന് മാത്രമല്ല, ഒരു രൂപ ഒരു രൂപ നോട്ടും ഒരു രൂപ നോട്ടും മുടക്കിയാൽ ഒരു ലക്ഷം കൂടെ പോരുമെന്നാണ് പഴയ നമ്മുടെ ലോട്ടറിയുടെ പിന്നെ വാചകം, പഴയ പരസ്യം. ആ ഒരു ഒരു ലക്ഷത്തിന്റെ ആനുപാതികമല്ല ഇന്നത്തെ വർധന, അതിനേക്കാളും ആനുപാതികമാണ്. അന്ന് ഒരു ലക്ഷം ഇപ്പൊ ഒരു കോടിയല്ല, അത്ര ആവത്തില്ല നമ്മൾ ആ കാൽക്കുലേഷൻ നോക്കിയാൽ പണ്ടത്തെ. ഇപ്പൊ ലോട്ടറി വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ലോട്ടറി വകുപ്പ് എന്ന നിലയിൽ ലോട്ടറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഞങ്ങൾ പറയുന്നത്, ലോട്ടറി ഒരു വാസ്തവത്തിലൊരു ക്രൗഡ് ഫണ്ടിങ് മോഡൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ നിന്ന് ആകെ ഫണ്ട് വരുന്നു. വാസ്തവത്തിൽ അതിനകത്ത് ടാക്സ് നല്ല തുകയാണ്. ഇപ്പോഴാണ് ടാക്സ് വർദ്ധിപ്പിച്ചു നാൽപ്പത് ശതമാനമായി, അതിന് മുമ്പ് ഇരുപത്തെട്ടായിരുന്നു. അപ്പൊ ഈ ടാക്സ് വർദ്ധിപ്പിച്ചതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പൊ നമ്മൾ നേരിടുന്നുണ്ട്. എന്നാലും അത് പരിഹരിക്കാൻ ശ്രമിച്ചു. അതിനകത്ത് ഏജന്റുമാരുടെ കമ്മീഷനും കുറച്ച് കുറയും, സമ്മാനത്തെ വലുതായിട്ട് ബാധിക്കാൻ പാടില്ല, സർക്കാരിന്റെ വരുമാനത്തിൽ വരുന്നതും കുറച്ച് വ്യത്യാസം വരും. അപ്പൊ സർക്കാരിന് വാസ്തവത്തിൽ ഇതിന്റെ ചെറിയൊരു ഭാഗം മാത്രം വരികയും ഈ ക്രൗഡ് ഫണ്ടിങ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലെ ആളുകളുടെ നിന്ന് പണം വന്നിട്ട് ടാക്സ് കഴിഞ്ഞാൽ ബാക്കി പണം നല്ലൊരു ഭാഗവും ഏറ്റവും മേജർ ഭാഗം സമ്മാനം പോകും, ബാക്കിയൊരു ഭാഗം ഏജന്റുമാരുടെ കമ്മീഷൻ. പലതരത്തിലുള്ള ഏജന്റുമാരുണ്ട്. രണ്ട് ലക്ഷത്തോളം ആളുകൾ ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് ജീവിക്കുന്നുണ്ട്. ഒരു ലക്ഷം പേര് ഇത് തന്നെ പൂർണ്ണമായും ഡിപ്പെൻഡ് ചെയ്യുന്നവരായിരിക്കും, ബാക്കിയുള്ളവർ ഇടയ്ക്കിടയ്ക്ക് വിൽക്കുന്നവരായിരിക്കും. അപ്പൊ ഞാൻ എവിടെ പോയാലും നമ്മുടെ ലോട്ടറി കച്ചവടക്കാരോട് ചോദിക്കും എങ്ങനെയുണ്ട് കച്ചവടം, എത്ര എത്ര വിറ്റു, കാരണം അവരുടെ ഒരു ജീവിതവുമായി ബന്ധപ്പെട്ട. കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പം നൂറ്റി ടിക്കറ്റ് വിൽക്കും ഒരു ദിവസം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ സ്ഥലത്തും കാണാം ഈ ഇവരെ. നൂറ്റി ടിക്കറ്റൊക്കെ വിറ്റാൽ അത്യാവശ്യം ഒരാൾക്ക് നൂറ്റി നൂറ് നൂറ് ടിക്കറ്റ് ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ അല്ല ആ ഏഴ് രൂപ ഇപ്പൊ പുതിയത് വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു പത്ത് പിന്നെ ഒരു അതിന് അത്രയും വിൽക്കാൻ പറ്റാത്തവരാണെങ്കിലും അവർക്കൊരു വരുമാനം കിട്ടും. അപ്പൊ അങ്ങനത്തെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇത്രയും പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല. ഈ ഒരു ലക്ഷം പേർക്ക് രണ്ട് ലക്ഷം പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല. അവർക്ക് ഈ സമൂഹത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന ഫണ്ട് കിട്ടും. ഈ സമ്മാനം കിട്ടുന്നവർക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടും. ഇത് നമുക്ക് ഫിക്സഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഉദ്യോഗസ്ഥ ശമ്പള സംവിധാനം തന്നെ വലിയ തുകയുണ്ട്. ഇപ്പൊ ചെറിയൊരു തുക മാത്രമാണ് സർക്കാരിലേക്ക് അതിൽ വരിക. പക്ഷെ എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്രയും വലിയൊരു സമൂഹത്തിന് ഈ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇങ്ങനെ സർക്കാരിന്റെ സംവിധാനം ലോട്ടറി ഇല്ലെങ്കിലോ, പലപ്പോഴും ഓൺലൈൻ ലോട്ടറി എന്ന് പറഞ്ഞിട്ടും അല്ലാതെ ലോട്ടറി എന്ന് പറഞ്ഞാൽ വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ ഇപ്പം കേരളത്തിൽ മാത്രമേ സർക്കാർ നടത്തുന്ന ലോട്ടറി ഉള്ളൂ. ബംഗാളിൽ ലോട്ടറി ഉണ്ട്, പക്ഷെ അത് സർക്കാരല്ല നടത്തുന്നത്. അവിടെ അത് പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചിരിക്കുക. അപ്പൊ ഇങ്ങനെ ഉള്ള വലിയ സമൂഹമാണ്, വലിയ സമ്പ്രദായമാണ് ലോട്ടറി. ആ ലോട്ടറിക്കകത്ത് ഈ പണം കിട്ടുന്ന ആൾക്ക് അവർക്കത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതിനുള്ള ചില കാര്യങ്ങൾ സംബന്ധിച്ചൊരു ക്ലാസ് വേണം എന്നുള്ള ആലോചന ഭാഗമായിട്ട് ഇന്നിപ്പോൾ രണ്ട് ക്ലാസ് കഴിഞ്ഞു. ഡോക്ടർ മോഹൻ റോയ് പോയെന്ന് വന്നപ്പോൾ പിന്നെ അതായത് ആ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു രംഗം മാത്രമല്ല, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എങ്ങനെയാണ്, ഇപ്പൊ ട്രഷറി എന്നുള്ള ആളുണ്ട്, കെ എസ് എഫ് എന്നുള്ള ആളുണ്ട്, ഹെൽത്തിന്റെ ആളുണ്ട്, പിന്നെ ഒരാൾ ഗിഫ്റ്റ് എന്നുള്ളത്. അപ്പം ഡിഫറെന്റ് ആസ്പെക്ട്സിനെ സംബന്ധിച്ചാണ് ഇത്. ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ലോജിക്ക് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യുകയും വേണം. ഇതൊക്കെ ഒരു ഗൈഡൻസ് ആണ്. അപ്പൊ ഇത്തരം പണം വന്നാൽ പെട്ടെന്നുണ്ടാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, മാനസികമായിട്ടുണ്ടാവുന്ന ഒരു ഇതിനെ എങ്ങനെ നേരിടും, പിന്നെ മറ്റുള്ളവരുടെ പ്രഷർ എങ്ങനെ താങ്ങും. ഏറ്റവും പ്രധാന പ്രശ്നം മറ്റുള്ളവരുടെ പ്രഷറാണ്. ഈ എല്ലാവരും വിളിച്ചിട്ട് ഈ അവരുടെ ദാരിദ്ര്യാവസ്ഥ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ പ്രാവശ്യം ആൾ ഒളിച്ചു പോയത്. കാരണം എല്ലാവർക്കും ദാരിദ്ര്യാവസ്ഥ, അവർക്ക് സഹായം വേണം, ഇന്ന ഇന്ന കാര്യം വേണം. അപ്പൊ ഇതിന്റെ കാര്യമുണ്ട്. പിന്നെ പ്രോപ്പറായിട്ട് പലരും വന്നിട്ട് ഭയങ്കര ഓഫർ വെക്കും, ഇത്ര പണം ഇട്ടാൽ ഇത്ര ഇരട്ടി കിട്ടും. ഒരിക്കലും പണം അങ്ങനെ ഇരട്ടിക്കത്തില്ല. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, കേരളത്തിലെ പല വലിയ ഈ ബ്ലേഡ് കമ്പനികൾ എന്ന് നമ്മൾ പറയുന്ന സ്ഥാപനങ്ങൾ പൊട്ടാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ മന്ത്രിയായതിനു ശേഷം ഒരു സ്ഥാപനം മൂവായിരം കോടിയായിട്ടാണ് പൊട്ടിയത്. അതിനകത്തെ ആളുകൾ നമ്മളെ കാണാൻ വന്നു, ഞങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പോയപ്പോൾ വളരെ ഉയർന്ന ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, പത്തെഴുപത്തഞ്ച് വയസ്സുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാൻ ചിട്ടി കമ്പനിയുടെ പേര് പിന്നെ പറയുന്നില്ല, പിന്നെ ഞങ്ങൾ അതിൻ്റെ അലുമിനി പെട്ട അലുമിനി അല്ല, അതിൻ്റെ ഈ അഫക്റ്റഡ് പാർട്ടിയുടെ സംഘടനപ്പെട്ടവരാണ്. തിരുവനന്തപുരത്ത് നിന്ന് എന്നെ വന്ന് കാണാൻ വന്ന ഒരാൾ ബി എസ് എസ് സിയിലെ സയന്റിസ്റ്റാണ്, മറ്റൊരു കോളേജ് പ്രിൻസിപ്പളാണ്. ഇതുപോലെ പല ബ്ലേഡ് കമ്പനികൾ പൊട്ടുന്ന സ്വഭാവമൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അപ്പൊ നല്ലതുപോലെ അറിയാമെന്ന് പറഞ്ഞാലും ആളുകൾ പോയിട്ട് ഈ വലിയ പലിശ കിട്ടുമെന്ന് പറഞ്ഞാൽ പോയി അത് വീഴും. അതിനൊന്നും വീണിട്ട് കാര്യമില്ല. റെഗുലർ കൃത്യമായ ഒരു സമ്പ്രദായത്തിനകത്ത് ഗവൺമെന്റിന്റെയോ അത്തരം കാര്യങ്ങളിലോ വിശ്വസ്തതയുള്ള സ്ഥാപനങ്ങൾ ഇട്ടിട്ടേ കാര്യമുള്ളൂ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഷെയർ മാർക്കറ്റ് പോലെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഇവിടെ രാമലിംഗമൊക്കെ ക്ലാസ് എടുത്തതാണ്. ഷെയർ മാർക്കറ്റൊക്കെ പ്രധാനപ്പെട്ട ഏരിയയാണ്. എടുത്തോ? കൊമേഴ്സ് ആയതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞു. അല്ലെ, ഞാൻ പറഞ്ഞ ഷെയർ അതിനുപോലും സെലക്ഷൻ ഒരു പ്രധാന പ്രശ്നമാണ്. നമ്മൾ ഏതാണ് എടുക്കുന്നതെന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ അതിന്റെ സങ്കീർണതയിലേക്ക് പോകണ്ട. ഇപ്പം ഇതൊക്കെ അറിയുന്നവരും അത്യാവശ്യം കൺസൾട്ട് ചെയ്യുന്നവരുമാണ് നിങ്ങളൊക്കെ. അപ്പൊ അതിന് നമ്മളൊരു ഇനിഷ്യേറ്റീവ് വേണം. അതിനകത്ത് പ്രോപ്പറായിട്ട് നിങ്ങളെ പണം, ഈ പണത്തിന് ടാക്സ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് പണം കിട്ടുന്നത്, പണം എന്ന് പറഞ്ഞാൽ വരുന്നതിനേക്കാളും വേഗത്തിൽ പോകുന്ന സാധനമാണ്. അപ്പൊ വരുന്നതിനേക്കാളും വേഗത്തിൽ പോകാതെ പിടിച്ചു നിർത്തുന്ന പണിയാ നിങ്ങളും ഞാനും എല്ലാം ചെയ്യുന്നത്. ധനകാര്യ മന്ത്രിയുടെ പണിയാ അത് തന്നെ. എന്നാൽ താഴോട്ട് പോകണ്ടേ, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പണം ഇങ്ങോട്ട് വരാനാ പാട്, കിട്ടാൻ വലിയ പാടാ. ഈ ആകെ നികുതി മറ്റതൊക്കെ ആയിട്ടില്ലേ, ഇങ്ങോട്ട് കിട്ടാൻ വലിയ പാടാ. പക്ഷെ പോകാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു സാധനമാണിത്. ചെലവിനൊരു ബുദ്ധിമുട്ടില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ ഈ പിന്നെ ബാങ്ക് വഴിയൊക്കെയാണ് ഒറ്റ സ്വിച്ച് ഞെക്കിയാൽ മതി, എല്ലാ അക്കൗണ്ടിലേക്ക് പോകും. അങ്ങനെയാണ് സ്പെൻഡിങ്. സ്പെൻഡിങ്ങിന് യാതൊരു കുറവുമില്ല. അപ്പൊ അത് എല്ലാവരുടെയും ഒരു മാനേജ്മെന്റ് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ പണം എങ്ങനെ ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം. അത് നമുക്കിപ്പം ഞാൻ കണ്ടു, പിന്നെ ഒന്നാം സമ്മാനാർഹൻ പെങ്ങൾക്കോ അല്ലേ, വീട്ടിലെ സഹോദരങ്ങൾക്ക് അവരുടെയൊക്കെ കാര്യം പറഞ്ഞു, ഇപ്പൊ ചെയ്യുന്ന ജോലി തന്നെ തുടരുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊന്ന് ലെവൽ ഗ്രൗണ്ടിൽ നിൽക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഏത് കാര്യം വന്നാലും നമ്മൾ ലെവലിൽ നിൽക്കുക. നമ്മൾ അന്നേരം എല്ലാവരും പൊക്കും, പക്ഷെ we should be at എന്താ നമ്മുടെ നമ്മുടെ ബോട്ടം ബോട്ടം തന്നെ ആയിരിക്കണം. നമുക്ക് ആ ലെവലിൽ നിൽക്കാൻ പറ്റണം, അതിനകത്ത് നിൽക്കാൻ പറ്റണം. അതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഈ ലോട്ടറി വകുപ്പിങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്ന ഉദ്ദേശം ഈ തരത്തിലൊരു സംവിധാനമുണ്ട്. അപ്പൊ നമുക്കുള്ള ആശങ്ക നമുക്ക് മാത്രമല്ലെന്ന് മനസ്സിലാവും. ഈ പതിനെട്ട് പേരാണ് ഇവിടെ വന്നേക്കുന്നത്. നിങ്ങളുടെ ആശങ്ക നിങ്ങളുടെ മാത്രമല്ല, എല്ലാവർക്കും ഈ ആശങ്കകളുണ്ട്. അപ്പൊ പരസ്പരം ആ കാര്യങ്ങളൊന്നും ചെയ്യാനും ചർച്ച ചെയ്യാനും ഒക്കെ ഉള്ളതാണ്. അങ്ങനെയാണ് ഈ ക്ലാസ് വെച്ചേക്കുന്നത്. ഏതായാലും ക്ലാസ് എല്ലാം ഇടയ്ക്കിടയ്ക്കല്ലേ നമുക്ക് വെക്കാൻ പറ്റും, ഒരുമിച്ച് വെക്കാൻ പറ്റത്തില്ല. ഒരു വർഷം മൂന്നോ നാലോ ക്ലാസ്സൊക്കെ സാധാരണ പ്രായോഗികമായിട്ടുള്ളൂ. ഇങ്ങനെ എല്ലാ ദിവസവും ഒരു കോടീശ്വരനെ സൃഷ്ടിക്കുന്നതാണ് കേരള ലോട്ടറി. ഇപ്പം നേരത്തെ ഉള്ള പോലെ എഴുപത്തഞ്ച് ലക്ഷം, അറുപത് ലക്ഷം, എൺപത് ലക്ഷം എന്നൊക്കെ മാറ്റി എല്ലാം നമ്മളിപ്പോൾ ഒരു കോടിയല്ലേ, എല്ലാ ദിവസവും ഒരു കോടീശ്വരനുണ്ട്. പിന്നെ ഈ ബമ്പർ വഴി അതിനേക്കാൾ വലിയ തുകകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവർക്കും അങ്ങനെ പറ്റിയില്ലെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക് ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ ഒക്കെ ചേർന്ന് ഇതേപോലുള്ള ഫാക്കൽറ്റിയൊക്കെ പഠിച്ച് ക്ലാസ് ബുക്ക് എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും നന്നായി ഇത് ഉപയോഗിക്കാൻ കഴിയട്ടെ. ഞങ്ങൾക്ക് കിട്ടിയത് നന്നായി ഞങ്ങൾ ഉപയോഗിച്ചു. നാടിന് നമ്മളെപ്പറ്റി പരാതി പരാതി തോന്നാത്ത തരത്തിൽ ചെയ്തു. ഞങ്ങൾ അബദ്ധത്തിൽ പോയി ചാടിയില്ല. ഇതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിനും ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ ഗുണമല്ലാതെ ദോഷമില്ല എന്ന് പറയുന്നതിലാണ് ലോട്ടറി വകുപ്പിന് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഞങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അപ്പോൾ സമൂഹത്തിലെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ഈ ആളുകൾക്ക് വരുമാനവും ജോലിയും ഒക്കെ കൊടുക്കുന്ന ഒരു മേഖലയിലെ ഇപ്രാവശ്യത്തെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളെ അവരുടെ ജീവിതത്തെ സഹായിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതിനെല്ലാം ആശംസ അർപ്പിക്കുന്നു. നിങ്ങൾക്കിത് വളരെ സഹായകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.